Hey guys, welcome to my new video. അപ്പം ഇന്ന് നമ്മൾ കളിക്കാൻ പോണത് granny 4 the rebellion ആണ്. അപ്പോൾ ഇതിൽ ഈ granny യുടെ ഫാമിലിയോടൊക്കെ കേട്ടോ നമ്മളെ പിടിക്കാൻ വന്നിരിക്കണത്. മനുഷ്യനെ ഇടങ്ങേറാക്കാൻ വേണ്ടി വരുമോന്ന് ഇറങ്ങിക്കോളും. നമുക്ക് എന്തായാലും പ്ലേ കൊടുക്കാം. എല്ലാം സെറ്റാണ്, സ്ക്രീനാണ്. ഇതെല്ലാ granny, ഇത് ഫാൻ മെയ്ഡ് granny യാണ് കേട്ടോ. ഈ ചങ്ങായി ഇദ്ദേഹത്തെ ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ ഒരു പൊട്ടനാണ്. സത്യം പറയാല, എല്ലാ granny യിലും ഇങ്ങനെ തന്നെയാണ് ഇൻട്രോ കാണിക്കുക. ഒന്നല്ലേ നടന്നിട്ട് പോകുന്നിട്ട് അതാ ഈ നമ്മളെ സെലൻഡ്രീന ആ ഭാഗത്ത് നിൽക്കുന്നുണ്ട് വാഴ. അപ്പോൾ ഈ ചങ്ങായി ഭ്രാന്തനാണെന്ന് പറഞ്ഞാൽ അൾട്രാ പ്രോമാക്സ് ഭ്രാന്തനാണ്. എല്ലാ അബോണ്ടഡ് വീട്ടി ഹൗസിലേക്ക് ഇയാൾ പോയിട്ട് എല്ലാവരെയൊക്കെ ഒന്ന് കൊട്ടുള്ളി വാങ്ങിച്ചിട്ട് അവിടെ ചാവും. അതാണ് ഈ ചങ്ങായിന്റെ മെയിൻ പ്രശ്നം. എത്ര കിട്ടിയാലും പഠിക്കൂല എന്നായി. അപ്പോൾ ഇനി ഇതിന്റെ ബാക്കിൽ നമ്മളെ നസ്ത്ര ഫ്രൂട്ട് എന്തോ ഒരു സാധനം വന്നിട്ട് മുഖത്ത് പൗണ്ടർ ഇട്ട പോലത്തെ ഒരു സാധനം വന്നിട്ട് നമ്മളെ തല മാന്തും. ഇവിടെ നിന്ന് ഇരുന്ന് നേരത്തെ ബഗ്ഗടിച്ച് അവിടെ നിന്നത്. ആ ഇനി ബാക്കിക്ക് ഇരുന്നോ, എനിക്ക് സർപ്രൈസ് മോനെ. ചങ്ങായി പൗണ്ടർ ഇട്ട് ചുട്ടപ്പനായിട്ട് വന്നിരിക്കുകയാണ്. ഓ, നമ്മളെ ഡേ 1 ഇപ്പോൾ സ്റ്റാർട്ടാവും. ഇതാണ് granny യുടെ ഏതെങ്കിലും ഒരു ഫാൻ മെയ്ഡ് ഗെയിമിൽ ബഗ് ഇല്ലാണ്ടിരിക്കൂലല്ലോ ഗൈസ്. ഇത് granny ഡെവലപ്പർ ശരിക്കും ഇറക്കിയിട്ടുള്ളതല്ലോ. ഈ ബ്ലാങ്ക്, ഇതെന്താ ബ്ലാങ്ക് കാണിച്ചുകൊണ്ടിരിക്കണ്? എന്താ ഡേ 1 ആവാത്ത? എല്ലാ granny യിലും ഇങ്ങനെ തന്നെയാണ് ഗൈസ്. ഇത്തിരി ലേറ്റ് ആയിട്ടാണ് ഈ ഡേ 1 എന്നൊക്കെ കാണിക്കുക. ഓ, നമ്മൾ granny എല്ലാത്തിലും കട്ടുമെന്ന് എണിക്കുക. ഇവിടെ ഇവന്മാർ ദാരിദ്ര്യമാണ് ഗൈസ്. ഒരു കട്ടൽ പോലും ഇല്ല, പായ പോലും വിരിച്ചു തന്നിട്ടില്ല ദരിദ്രവാസികൾ. ഇതിനുള്ളിൽ എന്തായാലും ഒരു ഓൾഡ് കീ ഉണ്ടാവും. ഓക്കെ, ഓൾഡ് കീ കിട്ടിയിട്ടുണ്ട്. ഈ ഓൾഡ് കീ വെച്ചിട്ട് വേണം നമുക്ക് എന്തെടുക്കാൻ കിട്ടാത്ത. ഓക്കെ, ഓൾഡ് കീ വെച്ചിട്ട് വേണം നമുക്ക് ഇത് തുറക്കാൻ. ഇതിനുള്ളിൽ എന്തായാലും നൊസ്ത്ര പൊറോട്ട ഉണ്ടാവും. അല്ല, നൊസ്ത്ര എന്താണ് വെള്ള മുഖത്ത് വെള്ള പൗഡർ വീശി വരുന്നവനാരാ? നൊസ്ത്ര ഫുള്ളേ എന്തൊരു സംഭവമാണ്. ഒരു പേര് കിട്ടാത്ത, വായിൽ പേര് കിട്ടാത്ത സംഭവം ഉണ്ടോ? നമുക്കെന്തല്ലേ ഇന്ന് ഏത് എസ്കേപ്പ് ചെയ്യണമെന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ബേസ്മെൻറ്റ് എസ്കേപ്പ് ഏതെങ്കിലും ഒരു എസ്കേപ്പ് ഞാൻ ചെയ്യുന്നു, നിങ്ങൾ കണ്ടിരുന്നാൽ മതി. ഞാൻ എസ്കേപ്പ് ചെയ്യാണ്ടിരിക്കും. ഞാൻ പറ്റൂല ഗൈസ്, ഞാനിപ്പം കളിക്കുന്നുള്ള ആദ്യമായിട്ട് കളിക്കുന്ന ട്രൈ. ഓക്കെ, ഇവിടെ ആരും വരുന്നില്ലല്ലോ. ഒക്കെ എന്തിയേ? ഓ അയ്യോ, granny granny അമ്മച്ചി, എന്തൊക്കെയുണ്ട് അമ്മച്ചി? ചായ കുടിച്ചോ granny യെ?
ഇല്ലടാ മോനെ, എനിക്ക് എന്റെ കൂടെ കുടിക്കണ.
അമ്മച്ചി അവിടെ ആരോ നോക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് ചെക്ക് ചെയ്യണം. ആ നൊസ്ത്ര പൊറോട്ട കൊണ്ട് വരുമെന്നൊക്കെ അറിയില്ല. ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടാണാവോ? ഓ, ഇത് തുറന്നു വരുമ്പോഴത്തേന് ബാക്കിൽ നിന്ന് ആരെല്ലാം ഒന്ന് അടിക്കണാവോ? ഓക്കെ, ആരുമില്ല. ഓ ഗൈസ്, നമ്മൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ആരും വന്നിട്ടില്ല. നമ്മളെ granny അമ്മച്ചി എന്തിയേ? അമ്മച്ചി, അമ്മച്ചിക്ക് മാത്രം ഇവിടെ ചെവി കേൾക്കുമല്ലോ. ആ നൊസ്ത്ര പൊറോട്ടൊക്കെ ചെവി കേൾക്കൂല.
ഓ ചങ്ങായിൻ്റെ ചെവി ഭയങ്കര. അമ്മേ ICU ICU വന്ന് ICU. ഓ ICU. ചങ്ങായിക്ക് ചെവി കേൾക്കൂല പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര സാധനമാണ്. ICU. അല്ലാ അതാ വന്ന് നസ്ത്ര പൊറാട്ടെ. ഇതാ ഫാമിലി അടക്കനെ വീണ്ടും വന്നിട്ടുണ്ട് നമ്മളെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്ത് ചങ്ങായി? ആ ഹായ്, ഞാനിവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്. എല്ലാവരും പോയാ? എല്ലാവരും പോയാ? നസ്ത്ര പൊറാട്ട. ഇതെന്ത് വരി? ഇതെന്ത് ഹഗ് ചെയ്യേ? ഞാൻ ഇവിടെ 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 സൗണ്ട് ഉണ്ടാക്കാം, സൗണ്ട് ഉണ്ടാക്കിയിട്ട് പോവാ. ഗ്രാൻഡ് പാക്ക് ചെവി കേൾക്കാത്ത കാരണം ഭയങ്കര പ്രശ്നമാണ് ഗൈസ്. ഗ്രാൻഡ് പാ ഉണ്ടോ? ഉണ്ടാന്നൊന്നും ഞാൻ നോക്കുന്നില്ല, ഓടാണ്. എനിക്കൊന്നും വയ്യ, ഞാൻ അടി നിൽക്കാം. ഓക്കെ, ഡോർ അടച്ചിട്ട് പോവാ. അപ്പോൾ ഇനി അവർക്ക് തുറക്കാൻ തിരി പ്രയാസമാവും. അടച്ചോ അടച്ചോ അടച്ചോ, ഒന്നും നോക്കണ്ട. നമുക്കിനി ബേസ്മെൻറ്റ് കീ കിട്ടിയ സീനാവും. ഇതിനുള്ളിൽ ബേസ്മെൻറ്റ്. ഓ ഇതിനുള്ളിൽ എന്ത് കീയാ? ഓക്കെ ഗൈസ്, ബേസ്മെൻറ്റ് കീ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഫസ്റ്റ് തന്നെ ബേസ്മെൻറ്റ് കീ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിപ്പോൾ എന്താ വേണ്ടിയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ നമുക്ക് ഡോർ ഹാൻഡിൽ കിട്ടണം. ഇതിപ്പോൾ ബേസ്മെൻറ്റിൽ പോയിട്ട് നമ്മളൊരു ഡോർ തുറക്കാണ്ട് അത് തുറക്കണം. ഇവിടെയാണ് നമ്മൾ ഡോർ ഹാൻഡിൽ ഉണ്ടാവുക, ഇവിടെ തന്നെ തോന്നുന്നു. അല്ലെങ്കിൽ ഡോറിൻ്റെ ഹാൻഡിലാണെങ്കിൽ നമുക്ക് പറിച്ചോണ്ടാവുക. ആണല്ലേ. ഇനിയിപ്പോൾ ഇവിടുന്നാണെങ്കിൽ നമുക്ക് ഗണ്ണ് കിട്ടുക. ഇനി വൈൻഡപ്പ് കീ ആവശ്യമുണ്ട്. വൈൻഡപ്പ് കീ നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് അല്ലാ നസ്ത്ര പൊറോട്ട, നസ്ത്ര പൊറോട്ട എന്തൊരു സംഭവമാണ്. എടാ ഇവിടുന്ന് എങ്ങനെയാ താഴത്തേക്ക് പോണ്? അവിടെ ആണെങ്കിലും നസ്ത്ര പൊറോട്ട ഉണ്ട്. നസ്ത്ര പൊറോട്ടനെ നമുക്കിവിടെ വട്ടം കറക്കിയല്ല. അയ്യോ കണ്ട് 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 പണിപാളി. ആ അതാ വഴി പോയാൽ നമുക്ക് അടിക്ക് ചാടാം. എന്തായാലും നസ്ത്ര പൊറോട്ട കൊണ്ട് വരട്ടെ. അതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ പറയണത്. നിങ്ങൾക്ക് പറയണതിൽ വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്തായാലും നമുക്ക് നസ്ത്ര പൊറോട്ടനെ അങ്ങോട്ട് വരുത്താം. ഹായ് ബ്രോ, ഞാൻ ഇവിടെ ഉണ്ട് ബ്രോ. അല്ലാ അതാ വരുന്നീ. ഇതിലെ എനിമീസിനൊക്കെ ഇത്തിരി സ്പീഡ് കുറഞ്ഞ കാരണം ഭാഗ്യമുണ്ട്. ഇവിടെ ICU. ഓ എണിച്ചോടറ പ്രാന്താ, എണിച്ചോടറ പൊട്ട. പിടിച്ച് പിടിച്ച്. ഇപ്പം എങ്ങനെ ഇരിക്കണ്? നല്ലോണം ഇരിക്കണം. ഇനിയിപ്പം നല്ലോണം ഇരിക്കുക നമുക്ക്. എന്തായാലും ബേസ്മെൻറ്റ് കീ അവിടെ കിടക്കുന്നുണ്ടാവും. നമുക്ക് എന്തായാലും എടുത്തിട്ട് അങ്ങോട്ട് പോവാ നമുക്ക് ബേസ്മെൻറ്റിലേക്ക്. തറേമലൊക്കെ ഇപ്പോൾ ചോര വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിച്ചു പോകുന്ന കണ്ട ഭയങ്കര ഇത്. ഇവിടെ ഓൾഡ് കീ ഇവിടെ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഇല്ല ഗൈസ്, നമ്മൾ ഡോർ ഓൾറെഡി അൺലോക്കഡാ തോന്നുന്നു. ഇവിടെ ആരില്ലാണ്ടിരുന്നാൽ മതി. നമ്മളെവിടെ ഇരുന്നാ നേരത്തെ കീ ഇട്ട്? കീ എവിടെ ഇട്ട് എനിക്കറിയണ്ട, ഓർമ്മയില്ല. ആ ഭാഗത്ത് നമുക്ക് അവിടെ നമ്മളെ അപ്പൂപ്പ ഉണ്ടാവുമോ? എന്തായാലും ഇപ്പം എല്ലാവരും വേറെ വേറെ സ്ഥലത്താവും. അമ്മച്ചി അമ്മച്ചി, ഓക്കെ അമ്മച്ചി ഉണ്ട് അവിടെ. അമ്മച്ചിനെ നമുക്ക് ഒരു പേടിയില്ല, നമുക്ക് ആരെയും പേടിയില്ല, നമുക്ക് ആരെയും പേടിയില്ല. ഹാമർ കിട്ടിയിട്ടുണ്ട്. ഇനി എന്തായാലും ഓൾഡ് കീ അവിടെ ബേസ്മെൻറ്റ് കീയേ ഇവിടെ ഇട്ടാൽ ശരിയാവില്ല, തുറന്നേക്കാം. ആരില്ല ആരില്ല. അമ്മേ ICU ICU ICU. ഓടിക്കോ ഓടിക്കോ, കണ്ട വഴി ഓടിക്കോ.
അടിയിൽ ഞാൻ ആരെങ്കിലും ഉണ്ടാണാവോ? അടിയിൽ ആരില്ലാണ്ടിരിക്കില്ല ആരേലും. ഇനി നമ്മളെ നസ്ത്ര പൊറാട്ട ഉണ്ടോ? അയ്യോ ഗായ്സ്, നമുക്ക് തുറക്കണമെങ്കിൽ ഡയമണ്ട് ആണോ? ഡയമണ്ട് ഇവിടെ നിന്ന് കിട്ടും. കുടുങ്ങി ഗായ്സ്, നമ്മളെ ഗ്രാൻഡ് വീണ്ടും പിടിക്കും. എന്ത് ചെയ്യാ? ഓക്കെ ഗായ്സ്, നമ്മൾ മൂഞ്ചിട്ടുണ്ട്, നല്ലോണം മൂഞ്ചിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഗ്രാൻഡ് പോയിട്ടുണ്ടാണോ? ഡയമണ്ട് ഇവിടുന്ന് കിട്ടാന്നൊക്കെ അറിയില്ല. കൂടുതലും നമ്മളെ ഒരു ഹാമർ എടുത്തിട്ട് മേലെ കൊണ്ടുവരും പുറത്തുനിന്ന്, അവിടെ ഉണ്ടാവാറ് ഡയമണ്ട്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഗായ്സ്? വസ്ത്രപ്പൊറാട്ടം ഉണ്ടാവോ? അയ്യോ അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, ഇവിടെ ആകെ സ്ഥലല്ലോ, ഇവിടെ സ്ഥലല്ല ഗായ്സ്, ഇവിടെ സ്ഥലല്ലേ നമുക്ക്, ഇവിടെ സ്ഥലം, ഇവിടെ ഒളിച്ചിരുന്നാൽ മതി ഗൈസ്, ആരും പിടിക്കില്ല തോന്നുന്നു. ഗൈസ് നമ്മൾ ഹാമർ എടുത്തിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊളിക്കണം, ഒക്കെ പൊളിക്കാം. ഓക്കെ, ഈ ചോര വേറെ ഒന്നുമല്ല കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊരു ട്രാപ്പിൽ കുടുങ്ങിയതാണ് granny യുടെ. എവിടെ ഇവിടെ ഡയമണ്ട് എവിടെ കാണാനല്ലോ? മേശയിലുണ്ടാവും ഡയമണ്ട്. മേശയിൽ ഇതെന്തുട്ടാ? ഓ, അതിന്റെ കീ കിട്ടി, വെപ്പൻ കീ കിട്ടി. ഇത് വെപ്പൻ കീയാണിത്. ഓക്കെ, ഈ വഴി പോയി എങ്ങോട്ടെത്താ? അയ്യോ നസ്ത്ര ഫോട്ടോ അതാ. നമുക്ക് ഇവിടുന്ന് ഇപ്പം ഡയമണ്ട് കിട്ടടാ. ഇവിടുന്ന് ഇനിയിപ്പോൾ ഡയമണ്ട് കിട്ടാ. നമ്മൾ ഈ ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു. നസ്ത്ര ഫുള്ള് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ വെച്ചാൽ നമ്മളെ ഇതുണ്ട്, ഡയമണ്ടും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഇതും കൂടി കിട്ടിയാൽ മതി. എന്താണ് അതിൻ്റെ പേര്? ഗണ്ണായിന്ന് എടുക്കാൻ പറ്റും. പിന്നെ നമ്മളെ ഒരു ഇത് കിട്ടിയാൽ മതി. ഇവിടെ നസ്ത്ര ഫുള്ളുണ്ട് കേട്ടോ. എന്തായിരുന്നു അതിൻ്റെ പേര് ഞാൻ മറന്ന്. ഇവിടെ നസ്ത്ര ഫുള്ള് ഇല്ലാണ്ടിരുന്നാൽ മതി. നമുക്ക് ഇങ്ങോട്ട് ആളെ വിളിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് നേരെ പോയി ചാടാം. അപ്പോൾ നമുക്കിനി ലിവർ മറ്റേ ഹാൻഡിലും കൂടി കിട്ടണം, വാതിലിൻ്റെ ഹാൻഡിൽ. അപ്പോൾ അതും കൂടി കിട്ടി നമുക്ക് സെറ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ട് നമുക്ക് നസ്ത്ര ഫുള്ളിനെ വിളിച്ചിട്ട് നമുക്ക് എന്തായാലും ബേസ്മെൻറ്റിലേക്ക് പോവാം. ഓക്കെ, ഇങ്ങോട്ട് വിളിക്കുക എന്തായാലും ആളിവിടെ ഉണ്ട് ഗൈസ്. ബേസ്മെൻറ്റിലേക്ക് പോകുമ്പോഴാണ് ചെറിയ പേടി. ഇവിടെ സ്ലെൻഡ്രീനല്ലെങ്കിൽ നമ്മളെ അമ്മൂമ്മ അപ്പൂപ്പേട്ട ഉണ്ടാന്ന് അറിയില്ല. ഓക്കെ, ഇവിടെ ആരും ഇല്ല തോന്നുന്നു. ഇവിടെ ആരില്ല. നമ്മളെ ഓൾറെഡി ഇവിടെ നമ്മൾ എന്താണ് ബേസ്മെൻറ്റ് കീ ഇവിടെ കൊടുന്നിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഓൾഡ് കീ ബേസ്മെൻറ്റ് കീ എടുത്തിട്ട് നമുക്ക് അത് തുറന്നേക്കാം. ഇനി നമുക്ക് ഓൾഡ് കീ കിട്ടണം ഗൈസ്. ഓൾഡ് കീ കിട്ടിയെങ്കിൽ നമുക്ക് കോസ്മിക് ഗണ്ണ് അതിനെന്തോ പറഞ്ഞിട്ടൊരു ഗണ്ണ് കിട്ടും. അപ്പം നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടാന്ന് ചോദിച്ചാൽ ഉണ്ട് ഗൈസ്. അതിന് അൺലിമിറ്റഡ് എമൗണ്ട്. അതിൽ നമ്മൾ എമൗണ്ട് എടുക്കും തോറും അത് തീരില്ല. ഇനി നമുക്കൊരു ഹാൻഡിലും കൂടി കിട്ടണം. നമുക്ക് എന്തായാലും ഹാൻഡിൽ എവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, അവിടെ ഒന്ന് പോയി നോക്കാം. ഗൈസ്, ചെറിയൊരു പ്രശ്നം പറ്റി. നമ്മളാ ഹാൻഡിൽ എടുക്കാൻ പോണ സമയത്ത് നമ്മളെ ഇവർ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഒരു പ്രാവശ്യം പിടിച്ചു. അപ്പോൾ ഡേ 3 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും 2 പ്രാവശ്യം തന്നെ വീണ്ടും വന്ന് പിടിച്ച്. അങ്ങനെ ഡേ 5 ആയി ലാസ്റ്റ് ദിവസം ഇരുന്നത്. അപ്പോൾ ഇവർ നമ്മളപ്പോൾ അതാ ശവപ്പെട്ടിട്ട് മൂടുകയാണ്.
ഗെയിം ഓവറായിട്ടുണ്ട് ഗൈസ്. നമുക്കിപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ഇത് എന്താണ് ബേസ്മെൻറ്റ് എസ്കേപ്പ് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു ടൈമിൽ നമുക്ക് ബേസ്മെൻറ്റ് എസ്കേപ്പോ അല്ലെങ്കിൽ കാർ എസ്കേപ്പോ ഏതെങ്കിലും ഒരു എസ്കേപ്പ് നമ്മൾ ഈ granny 4-ൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് ഏത് എസ്കേപ്പ് അതിൽ വേണ്ടി നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, അപ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ മാക്സിമം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഗൈസ്, നമുക്ക് granny 1-ൽ ഇനിയൊരു ഡോർ എസ്കേപ്പും കൂടി മാത്രമേ ബാക്കിയുള്ളൂ. പിന്നെ ഈ ഒരു granny 4-ന്റെ സീരീസിൽ എനിക്ക് 2 എസ്കേപ്പ് ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ബേസ്മെൻറ്റ് എസ്കേപ്പ് ചെയ്യാൻ പോയി നോക്കിയിട്ട് മൂഞ്ചിയിട്ടുണ്ട്. നെക്സ്റ്റ് ഗെയിം പ്ലേയിൽ granny 4-ൽ ബേസ്മെൻറ്റ് എസ്കേപ്പ് വേണോ അതോ granny 1-ൽ ഡോർ എസ്കേപ്പ് വേണോ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ഇടുക. കമൻറ്റ് ആരും ചെയ്യുന്നില്ല, അതുകൊണ്ട് എനിക്ക് ആകെ കൺഫ്യൂഷൻ ആവണേ ഏത് വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ട് പവർ ആക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ബൈ ബൈ ഗൈസ്.